ഒരു നൂറ് ഗ്രാമെങ്കിലും വീട്ടിൽ സ്റ്റോക്ക് ചെയ്യേണ്ട സാധനമാണ് അത്. ഏത് എത്ര വലിയ മൂത്രച്ചൂടാണെങ്കിലും ശരി വരച്ച വരയിൽ നിൽക്കുന്നത് ഇതിന്റെ പൊടി കഴിച്ചാൽ.
ഓ ആ ആ ആ
പത്ത് ഏക്കറിന് മുകളിൽ പന്ത്രണ്ട് ഏക്കറൊക്കെ koova മാത്രം കൃഷി ചെയ്തിരുന്നു.
ഓ ഉമ്മ.
ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് ആളുകൾ koovapodi കൊടുക്കുക, orginal koovapodi. കണ്ടമാനം കൂവുണ്ട്. ഇത് നമ്മളൊരു മാർക്കറ്റില്ലാത്ത സാധനം ഉണ്ടാക്കില്ല.
അതെ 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 അതെ.
മാത്രമല്ല ഇത് നമ്മൾ ഇത്രയും സ്ഥലത്ത് പറഞ്ഞത് ഇവിടെ ഇതിന്റെ മുകളിൽ വേറെ സ്ഥലങ്ങളിലുണ്ട്, ഞങ്ങളുടെ ധാരാളം സ്ഥലത്ത് കൂവുണ്ട്.
ആ ഇതാട്ടോ, ഇതെന്താണ് അടുത്ത കൃഷിയിടമാണ് അല്ലേ?
ആ ആ ഇതാണ് ഞങ്ങളുടെ koova, ഏര റൂട്ടാണ്. ആ ഏര റൂട്ട് ഒറിജിനൽ koova.
ആരോ റൂട്ട് അല്ലേ?
നമ്മൾ ഫുഡ് ആ ഒരുപാട് ഏക്കർ കണക്കിന് ഇതുണ്ട്.
ഓക്കെ ഓക്കെ. ഇത് ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട് അല്ലേ? ഇത് എത്ര ഏക്കർ? ഇത് ഏക്കർ കണക്കിന് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ കണ്ടമാനുണ്ട്. അതിന്റെ മുകളിൽ ആ സൈഡിൽ ആ ലാസ്റ്റിലൊക്കെ ഉണ്ടോ കണ്ടമാനുണ്ട്.
അങ്ങണ്ടിക്കൊക്കെ ഉണ്ട് അല്ലേ? ആ ഓ ഓ ഓ ഓ കണ്ടമാനം ചെയ്തിട്ടുണ്ട്.
ഇത് ഇതാണ് ഞങ്ങളുടെ മെയിൻ.
ഇതെങ്ങനെയാണ് ബൾക്കായി എങ്ങനെ കൊടുക്കുക നിങ്ങൾ?
ഇത് ഞങ്ങൾ പൊടിയാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ആ നമ്മൾ നല്ല ഓർഗാനിക് ആയിട്ടുള്ള സാധനമാണിത്.
പൊടിയാക്കി കൊടുക്കുന്നുണ്ട്. ശരി ശരി.
രാസവളം ഇത് നമ്മൾ കുട്ടികൾക്ക് ബേബി ഫുഡ്, അതുപോലെ നമ്മൾ വയസ്സായ ആളുകൾക്ക് ആഹാരം കഴിക്കാൻ സാധ്യത സഹിക്കാത്ത ആൾക്കാർക്ക് കൗണ്ട് കൂടാൻ ഫുഡായിട്ട് ആർക്കും കഴിക്കാം.
ഇതെങ്ങനെയാണ്, ഇത് ആർക്കാണ് യൂസ് ചെയ്യുക, എന്താ സംഭവം? ഓ ശരി ശരി ശരി.
ഏത് പ്രൊഡക്റ്റിലേക്കും വേണമെങ്കിൽ ഉണ്ടാക്കി കൂട്ടി കഴിക്കാൻ പറ്റും.
Okay okay okay. ഇത് എപ്പ- എങ്ങനെയാണ് ഇപ്പൊ വെച്ചിട്ട് എത്ര മാസമായി, എന്താണ് സംഭവം?
ഇതിപ്പോ വെച്ചിട്ട് ഒരു ആറ് മാസമായി. ആ ഇത് ഞങ്ങൾ മകരത്തിലാണ് വർക്ക് ചെയ്യുക.
ആറ് മാസമായി. ഇത് എപ്പോഴാണ് നമ്മൾ ഇനി പറിച്ചെടുക്കുക? മകരത്തില്.
ആ ആ സമയത്ത് ഞങ്ങൾക്ക് നാല് കിലോന് ഒരു കിലോ പൊടി കിട്ടും.
ഓ ഓ ഓ ഓ
അത് ഞങ്ങൾ കിഴങ്ങ് വേണ്ടവർക്ക് അവർ തന്നെ എങ്ങനെയും അരച്ചിട്ട് പൊടിയാക്കാൻ പറ്റിച്ച് അവരോട് പൊടിയാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കിഴങ്ങ് കൊടുക്കാറുണ്ട്.
ആ ഓക്കെ
പിന്നെ അത് നമ്മൾ എല്ലാ സീസണിലും കിഴങ്ങ് ഉണ്ടാവില്ല. അപ്പൊ അത് അല്ലാത്ത സമയത്ത് പൊടി മാർക്കറ്റ് ഉണ്ട്, നല്ല മാർക്കറ്റ് ഉണ്ട്.
ശരി. ഇതിന് മാർക്കറ്റ് ഉണ്ടോ? നല്ല മാർക്കറ്റാണ്.
ഓൺലൈനിലൊക്കെ നോക്കി നോക്കും, ആയിരം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് ആളുകൾ koovapodi കൊടുക്കുക, orginal koovapodiക്ക്.
Okay okay.
ഞങ്ങൾക്ക് ടന്ന് കണക്കിന് പത്ത് ടന്ന് കണക്കിന് കൂവുണ്ട്, കണ്ടമാനം കൂവുണ്ട്.
ഉം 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 ഉം.
ഇത് നമ്മളൊരു മാർക്കറ്റില്ലാത്ത സാധനം ഉണ്ടാക്കില്ല.
അതെ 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 അതെ.
മാത്രമല്ല ഇത് നമ്മൾ ഇത്രയും സ്ഥലത്ത് പറഞ്ഞത് ഇവിടെ ഇതിന്റെ മുകളിൽ വേറെ സ്ഥലങ്ങളിലുണ്ട്, ഞങ്ങളുടെ ധാരാളം സ്ഥലത്ത് കൂവുണ്ട്.
ആ ആ ആ ആ ആ.
ഇത് നമ്മൾ മാർക്കറ്റ്, ഇതിനാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ്. ഇത് ഞങ്ങൾക്ക് തികയാറില്ല.
ശരിക്കും ഇതാണ് നിങ്ങൾ നിങ്ങളെ കൃഷിയായിട്ട് വിജയിപ്പിച്ചത് ഇതാണ് അല്ലേ?
ആ ആ ഇതാണ് ഞങ്ങളുടെ മെയിൻ കൃഷി. ഇത് ഞങ്ങൾക്ക് തികയാറില്ല. എത്ര ടൺ ഉണ്ട് വെച്ചാൽ ഇപ്പൊ ഞങ്ങൾ ലോഡ് കുറച്ചിരിക്കുകയാണ്.
ആ ആ ആ
പത്ത് ഏക്കറിന് മുകളിൽ പന്ത്രണ്ട് ഏക്കറൊക്കെ koova മാത്രം കൃഷി ചെയ്തിരുന്നു.
ഓ ഉമ്മ. Okay okay. ഇത് നമുക്ക് എങ്ങനെയായിട്ട് കൊടുക്കാൻ പറ്റും?
പിന്നെ അത് ഇത് ഞങ്ങൾ ഇതേപോലെ ആർക്കെങ്കിലും കിഴങ്ങ് വേണമെങ്കിൽ കൊടുക്കാൻ കൊടുക്കാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ കൂടുതൽ കൊടുക്കാൻ ഞങ്ങൾക്ക് തന്നെ പൊടിയേക്കണം എന്നുള്ളതില്ല നിൽക്കണത് ഞങ്ങൾ കൂടുതൽ പൊടി.
ശരി ശരി ശരി.
അപ്പോൾ അതേപോലെ ഞങ്ങൾക്കിപ്പോൾ വേറെ സാധനങ്ങളുണ്ടല്ലോ.
ഇതിന്റെ കുറച്ച് വിത്തൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുവോ?
ആ വിത്തോ വിത്തോ കിഴങ്ങ് വേണമെങ്കിൽ വീട്ടാവശ്യക്കാർക്ക് വേണമെങ്കിൽ കിഴങ്ങ് വേണമെങ്കിൽ അയച്ചു കൊടുക്കണം അയച്ചു കൊടുക്കാം. അവർക്ക് തന്നെ ഈസി ആയിട്ട് മിക്സിയിലോ കിണറ്റിലൊക്കെ പൊടിയാക്കാം.
ശരി ശരി ശരി. അപ്പോൾ ഈ ന്യൂ ബോൺ കുട്ടികളുണ്ടല്ലോ, ജനിച്ച കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുമോ?
ആ ആ ആ കൊടുക്കേണ്ട സാധനമാണ് ഇത്. ഇതാണ് ശരിക്കും ഒറിജിനൽ koovapodi. ഇത് അതുപോലെ നമ്മൾ കായ kunnam kaya പൊടിയൊക്കെയാണ് കുട്ടികൾക്ക് കൊടുക്കുക.
ശരി ശരി. അതെ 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 അതെ.
പിന്നെ എന്ത് ഉഷ്ണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും മുഖത്ത് ചൂടോ മൂത്തത് കുഴപ്പം എന്ത് ചൂട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഇത് കലക്കി കലക്കി കുടിക്കുക, അല്ലെങ്കിൽ നമുക്ക് കുറുക്കാക്കി കഴിക്കുക, വിരകി കഴിക്കാനൊക്കെ ഏറ്റവും ടോപ്പാണിത്.
ഉം ഉം ഉം.
ഇത് മാത്രമല്ല നല്ല koovapodi നമുക്ക് രണ്ട് മൂന്ന് വർഷം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും.
ശരി ശരി. വെള്ളം നട്ടാതെ
ഇത് ശരിക്കും കൂവയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിൽ ആളുകൾക്ക് സ്ഥലം ഉണ്ടിച്ചാലോ അല്ലെങ്കിൽ ചാക്കിലൊക്കെ നിറച്ച് ഒരു പത്തോ ഇരുപതോ ചെടി വെച്ചാൽ തന്നെ അവർ ആവശ്യത്തിന് കിട്ടും. ഇത് ശരിക്കും ഈ കൂവപ്പൊടിയൊക്കെ ഒരു വീടായി കഴിഞ്ഞാൽ അത്യാവശ്യമാണ്.
ആവശ്യത്തിനായി. അതെ
കാരണം കാരണം ഈ പണ്ടത്തെ എന്തില്ല, ഇപ്പൊ ചൂട് കൂടി ചൂട് കൂടിയത് കാരണം ആളുകൾക്ക് പല കംപ്ലൈന്റുകളും ഈ മൂത്രച്ചൂടും അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്കും ഇതൊരു വീടായ ശരിക്ക് ഒരു നൂറ് ഗ്രാമെങ്കിലും വീട്ടിൽ സ്റ്റോക്ക് ചെയ്യേണ്ട സാധനമാണ്.
അതെ അതെ അതെ.
അത് ഏത് എത്ര വലിയ മൂത്രച്ചൂടാണെങ്കിലും ശരി വരച്ച വരയിൽ നിൽക്കുന്നത് ഇതിന്റെ പൊടി കഴിച്ചാൽ.
ഓ.